ദച്ചു, ഇതാണ് മരിച്ചിനിയുടെ ഇല. ഏ? അമ്മയൊക്കെ പണ്ട് ഇത് വെച്ചിട്ട് മാല ഉണ്ടാക്കി കഴുത്തി ഇടുമായിരുന്നു. പിണക്കണ്ട. ഇത് വെച്ച് അമ്മ മാലയും ഒക്കെ ഉണ്ടാക്കുമായിരുന്നു. അപ്പൊ ദച്ചൂസിന് അമ്മ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരും.
ഞാനും അമ്മയെ പോലെ ചെയ്യാം.
ഓക്കെ.
അപ്പൊ നമ്മൾ വേണ്ട ഈ അറ്റത്ത് ജസ്റ്റ് ഒന്ന് ഒടിച്ചെടുക്കണം. ഒടിച്ചെടുത്തിട്ട് ഇങ്ങനെ താഴോട്ട് വലിക്കണം. അപ്പൊ അതിന്റെ ഈ കണ്ടോ ഈ നാരില്ലേ, അതങ്ങനെ കിടക്കും ഒരു ഡിസൈൻ പോലെ. അടുത്ത വീണ്ടും ഇപ്പുറത്ത് ഒടിക്കുന്നു, താഴോട്ട് വലിക്കുന്നു.
കണ്ടോ, ഒരു മാലയുടെ ഒരു ഡിസൈൻ പോലെ വന്നില്ലേ? എന്നിട്ട് നമുക്ക് ഈ ഇലയുണ്ടല്ലോ, ഇലയുടെ ഭാഗം കുറച്ചങ്ങ് കട്ട് ചെയ്ത് കളയാം.
ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇത് നമ്മൾ ലോക്കറ്റ് എന്ന് പറഞ്ഞാണ് യൂസ് ചെയ്യണം.
ഇത് ലോക്കറ്റ്, അപ്പൊ ഇത് മാല. ഓക്കെ, ഇത് മാല, ഇത് ലോക്കറ്റ്.
ഇത് മാലയുടെ ഫാഷനിൽ കിടക്കുമല്ലേ? ഏ ഉം, നമ്മളിങ്ങനെ കഴുത്തിടും. ടൻ ടൻ. ആ, വെരി ഗുഡ്.